പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. എൻ്റെ ദേശമായ ആയൂരിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് രണ്ട് പേര് തൂങ്ങി മരിക്കാനിടയായ ഒരു സംഭവമുണ്ടായി. അത് ലാവിഷ് എന്ന് പറയുന്ന ഒരു തുണിക്കടയുടെ മുതലാളിയും അതിൻ്റെ മാനേജരായിട്ടുള്ള ഒരു സ്ത്രീയുമാണ് ഒരുമിച്ച് തൂങ്ങി മരിച്ചത്. ആ സംഭവം Malayoranadu T V report ചെയ്തിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നൂറുകണക്കിന് യൂട്യൂബേഴ്സും മലയാളത്തിലെ മെയിൻ ചാനലുകളും അവിടെ നിന്ന് മൊത്തം ആളുകളും ഒരേ രീതിയിലുള്ള ഒരു റിപ്പോർട്ടിങ്ങാണ് നടത്തിയത്. അതിൻ്റെ ഇടയിൽ മലയോരനാടിൻ്റെ ഒരു റിപ്പോർട്ടിന് പ്രശസ്തിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ആ പരിപാടി റിപ്പോർട്ട് ചെയ്യാതിരുന്നത്. നമുക്ക് വ്യത്യസ്തമായ പരിപാടികളാണ് മലയോരനാട് ടി വിയുടെ പരിപാടികൾ. അത് നമ്മൾ അങ്ങനെ തന്നെയാണ് എല്ലാ വിഷയത്തിലും കൈക്കൊള്ളുന്നത്. ഈ വിഷയത്തിലും അത് തന്നെയാണ് നമ്മുടെ നിലപാട്. നമ്മുടെ നാട്ടിൽ ആയൂരിൽ ലാവിഷ് എന്ന് പറയുന്ന ഒരു തുണിക്കട ഒരു വർഷം മുമ്പ് തുടങ്ങി. ആയൂർ ജംഗ്ഷനിലല്ല, ജംഗ്ഷൻ വിട്ട് കുറച്ച് അകലേക്ക് മാറിയാണ്, ഒരു നൂറ് മീറ്റർ അകലെ അകലെയാണ് ഈ കട നിലനിൽക്കുന്നത്. അപ്പം ആളൊഴിഞ്ഞ ഒരു ഭാഗമാണ് ഈ കട. നേരത്തെ ഇത്രയും വലിയൊരു കടയായിരുന്നില്ല. ഈ അലി എന്ന് പറയുന്ന മുതലാളി ഈ കട എടുത്തതിന് ശേഷമാണ് അദ്ദേഹം ഈ രീതിയിലേക്ക് ഈ കടയെ മാറ്റിമറിച്ചത്. അവിടെ ഒരുപാട് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ പത്ത് പന്ത്രണ്ട് തൊഴിലാളികളുണ്ടായിരുന്നു. പിന്നീട് തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു. പിന്നെ അവിടെ മാനേജരായി എത്തിയ ഈ സ്ത്രീയും ഈ അലി എന്ന് പറയുന്ന മുതലാളിയും ഇവർ രണ്ടുപേരും ആണ് ഇത് നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്ത് കാരണത്താലായാലും അവരുടെ മരണം നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയായി മാറി. എല്ലാ ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യ കാരണങ്ങളിലേക്ക് കേരള പോലീസ് വിദഗ്ധമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കണ്ടെത്താവുന്ന കാര്യങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളത്. അതെല്ലാം അവർ കണ്ടെത്തി അതിൻ്റെ വിവരങ്ങൾ പുറകാലെ അറിയിക്കുന്നതാണ്. നമ്മൾക്ക് ഊഹാപോഹങ്ങളുടെയും പിന്നെ ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സംസാരങ്ങളൊന്നും തന്നെ Malayoranadu T V report ചെയ്യുന്നില്ല. അത്തരം കാര്യങ്ങളിലൊന്നും മലയോരനാട് ടി വിക്ക് താല്പര്യവുമില്ല. പാണന്മാർ പാടി നടക്കുന്നത് പോലെയുള്ള പാട്ടുകളും ഇല്ലാ കഥകളും ഒന്നും തന്നെ പറയാൻ മലയോരനാട് ഇഷ്ടപ്പെടുന്നുമില്ല. പിന്നെ മലയോരനാടിന് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അലിയുടെ ബന്ധുക്കളായി എത്തിയ ആളുകൾ പറഞ്ഞതനുസരിച്ച് അവരുടെ ഫാമിലി സേഫാണ്. അവരുടെ ഫാമിലിയിൽ അയാൾക്ക് കുട്ടികളുണ്ട്. ആ കുട്ടികൾ നല്ല രീതിയിൽ വളരാനും അവർക്ക് ഉള്ള കാര്യങ്ങൾ നല്ലതുപോലെ നടക്കാനും പറ്റിയ സാഹചര്യം അവിടെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് പ്രശ്നമില്ല.
അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു എന്നുകൂടി ബന്ധുക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടാണ് പോയത്. പിന്നെ നമുക്ക് പറയാനുള്ളത് മരിച്ച മാനേജർ എന്ന് പറയുന്ന ദിവ്യയെക്കുറിച്ചാണ്. അവർക്ക് രണ്ട് പെൺമക്കളാണ്. ആ കുട്ടികളുടെ ഭാവി എന്തായി എന്താവും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്തയിലാണ് മലയോരനാട് ഇങ്ങനെയൊരു വാർത്ത പറയുന്നത്. ഒരു കാരണവശാലും നാട്ടുകാരായാലും മറ്റുള്ളവരായാലും ഒരു കുറ്റവും ചെയ്യാത്ത ആ കുടുംബത്തെ ഒരിക്കലും ക്രൂശിക്കരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണ്. രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ ജീവിതം ആണ് ഇല്ലായ്മ ചെയ്യപ്പെട്ടു പോയത്. ഒരു കാരണവശാലും ഈ സ്ത്രീക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ഒന്ന് തിരിഞ്ഞു നോക്കി ചെയ്തിരുന്നെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയിലേക്കെങ്കിലും ഒരു നോട്ടം ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായമാണ് മലയോരനാട് ടി വിക്കുള്ളത്. എന്ത് വന്നാലും ഇപ്പം കുറ്റം മുഴുവനും സ്ത്രീയുടെ ഭാഗത്തും പിന്നെ സ്ഥാപനത്തിൻ്റെ പേരിലുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ആ കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും അവസ്ഥ വളരെ ദയനീയമാണ്. അവിടെ ദിവ്യയുടെ പേരിൽ ഒരു ചെറിയ വീടിൻ്റെ പണി എന്തോ നടക്കുന്നുണ്ടതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പിന്നീട് ഒരിക്കൽ പോകുന്നതാണ്. ആ കുട്ടികളെ ഒരു കാരണവശാലും ആരും കുറ്റപ്പെടുത്തരുത്. കുഞ്ഞുങ്ങളാണ്, പെൺകുട്ടികളാണ്. ആൺകുട്ടികളായിരുന്നെങ്കിൽ അവർ എങ്ങനെയും ജീവിച്ചു പോയേനെ. നാളെ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നും അമ്മ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ പേരിൽ ആ കുഞ്ഞുങ്ങളെ ആരും ഒരു ഒന്ന് ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ തയ്യാറാവരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് മലയോരനാട് ടി വിക്ക് വേണ്ടി Sureshperingalloor. നന്ദി, നമസ്കാരം.